പഠിക്കാൻ മിടുക്കനാണ്. വളരെ സൈലന്റ് ആയൊരു കുഞ്ഞാണ്. വളരെ ശല്യം ഒരു ബഹളമൊന്നുമുള്ള വളരെ സൈലന്റ് ആയിട്ട് എനിക്ക് തന്നെ ഒരു അവൻ ജനിച്ചപ്പം മുതൽ എനിക്കറിയാം അവനെ എനിക്കറിയാവുന്നൊരു കുഞ്ഞാണ്. വളരെ സങ്കടം, വളരെ സഹിക്കാൻ വയ്യാത്തൊരു സങ്കടം. എൻ്റെ ഒരു മെമ്പറിൻ്റെ ഒരു ജീവിതത്തിൽ പോലും ഈ അഞ്ച് വർഷത്തിൽ പോലും എനിക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇതൊരു വല്ലാത്തൊരു അനുഭവമായിട്ട് എനിക്ക് തോന്നി. ഇന്നലെ വൈകിട്ടൊരു ആറര മണി സമയത്തായിരുന്നു.
തേവലപ്പുറം കൊച്ചുവീട്ടിൽ വീട്ടിൽ ലിജിയുടെ മകൻ പത്ത് വയസ്സുള്ള നിരഞ്ജനാണ് മരണപ്പെട്ടത്. പുത്തൂർ തേവലപ്പുറം കരുവായത്ത് ക്ഷേത്രത്തിൽ കൂട്ടുകാർക്കൊപ്പം പോയി തിരികെ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ വീടിന് സമീപത്തെ റബ്ബർ പുരയിടത്തിൽ ഉപയോഗശൂന്യമായ കിണറ്റിൽ കാൽ വഴുതി വീഴുകയായിരുന്നു.
അപ്പോഴേ ഈ കുഞ്ഞാണെങ്കിൽ അവരുടെ വീട്ടിൻ്റെ അവിടെ നിന്നൊരു തൊട്ട് റോഡിന് അപ്പുറത്തുള്ള ഒരു വീട്ടിൽ ട്യൂഷന് പോകുമായിരുന്നു. അപ്പോൾ ട്യൂഷന് പോയിട്ട് ട്യൂഷൻ കഴിഞ്ഞിട്ട് മോനും ആ കുഞ്ഞും പഠിപ്പിക്കുന്ന ടീച്ചറിൻ്റെ അമ്മയും അതുപോലെ രണ്ട് സുഹൃത്തുക്കളുമായിട്ട് തൊട്ടപ്പുറത്തൊരു കാവിൽ പായസമൊക്കെ അവിടെ ഒരു പൂജയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പായസം കഴിക്കാനായിട്ട് പോയിട്ട് കൂട്ടുകാരിയെ തിരിച്ച് ടീച്ചറിൻ്റെ വീട്ടിലോട്ടാക്കിയിട്ട് തിരിച്ച് വീണ്ടും അമ്പലത്തിലോട്ട് പോകുന്ന സമയത്തായിരിക്കാം, ആ സമയത്താണ് ഈ കിണറ്റിൽ വീണ വീണ് വീണത്. അപ്പം അമ്പലത്തിലോട്ട് ചെല്ലാഞ്ഞതുകൊണ്ട് ടീച്ചറും കൂടെ ഉള്ളവരും കൂടെ വന്ന് അന്വേഷിച്ചപ്പം വീട്ടിൽ വന്നില്ല, വീട്ടിലും ഇല്ല, അമ്പലത്തിലും ചെന്നില്ല. അങ്ങനെ ആ പരിസരങ്ങളെല്ലാം അന്വേഷിച്ചു. പരിസരങ്ങളെല്ലാം അന്വേഷിച്ച് അവസാനം കിണറ്റിൽ നോക്കിയപ്പോഴാണ് കിടക്കുന്നതായിട്ട് കണ്ടു. വീണ്ടും കുഞ്ഞിനെ എടുത്ത് കരയ്ക്ക് നിർത്തിയപ്പം ചെറിയൊരു ജീവനുണ്ടായിരുന്നു. പക്ഷേ ആശുപത്രി ചെന്നപ്പോഴത്തേക്ക് മരണം സ്ഥിരീകരിച്ചു.
പിന്നെ എനിക്ക് ഫോൺ വന്നാൽ ഞാൻ വരുന്നത്. കുഞ്ഞ് കിണറ്റിൽ വീണ് മരിച്ചെന്നൊന്നും പറഞ്ഞില്ല. പിന്നെ ആശുപത്രി വന്നപ്പോഴാണ് അറിയുന്നത് മരിച്ചെന്ന്. ആ ഹോസ്പിറ്റലിൽ വന്നപ്പോഴാണ് മരിച്ചെന്ന് പറയുന്നത്. അങ്ങനെ പിന്നെ അവിടുന്ന് തന്നെ തിരിച്ച് ഇവിടെ കൊണ്ടുവന്ന് വെച്ചു. പിന്നെ പിന്നെന്താ, ഒരു കുഞ്ഞല്ലേ, നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. വേറെ നമുക്ക് കൂടുതലൊന്നും സംസാരിക്കാൻ പറ്റില്ല.
കരുവായം വാർഡ് കരുവായത്ത് നമ്മുടെ കൊച്ചുവിള വീട്ടിലെ ലിജിയുടെയും ലക്ഷ്മിയുടെയും മകൻ പത്ത് വയസ്സുള്ള നിരഞ്ജനാണ് മരിച്ചത്. ഇന്നലെ പായസം മേടിക്കാൻ വേണ്ടി ക്ഷേത്രത്തിൽ പോകുന്ന വഴിക്ക് കാല് തട്ടി കിണറ്റിൽ, ഒരു പൊട്ടക്കിണറ്റിൽ വീഴുകയായിരുന്നു. സ്പോട്ടിൽ ആൾക്കാരെ എത്തിച്ചു, ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ പറ്റിയില്ല. ഇത് വല്ലാത്ത നാടിനൊരു വല്ലാത്ത ദുഃഖമായിട്ട് തീർന്നേക്കുവാണ്.
ഒരു അരമണിക്കൂറത്തെ താമസം, ഒരു ഇരുപത് മിനിറ്റ് ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റിൻ്റെ താമസത്തിൽ കണ്ടില്ലല്ലോ, ആരും കണ്ടില്ല, കിണറ്റിൽ വീഴുന്ന ആരും കണ്ടില്ലല്ലോ. അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ബുദ്ധിമുട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അത്
ഒരു കുഞ്ഞ് മാത്രമേ ഉള്ളൂ?
അല്ല, അവൻ്റെ മൂത്ത ഒരാളുണ്ട്, എട്ടി പഠിക്കുന്ന ഒരു കുഞ്ഞുണ്ട്, നിവേദിത എന്ന് പറയുന്നൊരു കുഞ്ഞുണ്ട്.
നിരഞ്ജൻ എത്രാം ക്ലാസ്സിലാണ്?
അഞ്ചില് പവിത്രേശ്വരം സ്കൂളിലാണ്.
പഠിക്കാനൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
പഠിക്കാൻ മിടുക്കനാണ്. വളരെ സൈലന്റ് ആയൊരു കുഞ്ഞാണ്. വളരെ ശല്യം ഒരു ബഹളമൊന്നുമുള്ള വളരെ സൈലന്റ് ആയിട്ട് എനിക്ക് തന്നെ ഒരു അവൻ ജനിച്ചപ്പം മുതൽ എനിക്കറിയാം അവനെ എനിക്കറിയാവുന്നൊരു കുഞ്ഞാണ്.
കഴിഞ്ഞ ദിവസം മരണപ്പെട്ട നിരഞ്ജന്റെ ഭൗതിക ശരീരം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം കൊട്ടാരക്കര മോർച്ചറിയിൽ നിന്നും ബന്ധുമിത്രാദികൾക്ക് വിട്ടുനൽകി.